2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15 തീർന്നില്ല. 25-ലധികം ജീവനക്കാർ ഹരിത സൂപ്പർ മാർക്കറ്റിലുണ്ട് എന്നുള്ളത്. നമസ്കാരം, Sreeni Alakode. ഓണക്കാലമാണ്, ഓണം ഇങ്ങെത്താറായി. അപ്പോൾ നമ്മുടെ മാർക്കറ്റുകളൊക്കെ വളരെ സജീവമാണ്. ഇന്നു മുതൽ ഈ ഓണം മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് ഓണത്തിന് സദ്യ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണല്ലോ. അപ്പോൾ ഓണത്തിന് സദ്യ ഒരുക്കാനുള്ള വിഭവങ്ങളൊക്കെ വില എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുവഞ്ചാലിലെ ഹരിത സൂപ്പർ മാർക്കറ്റിലാണ്. 25 വർഷം മുമ്പ് അങ്ങ് വയനാട് നിന്ന് മണിച്ചേട്ടനും കുടുംബവും കരുവഞ്ചാലിലെത്തി. അങ്ങനെ കരുവഞ്ചാലിൽ പച്ചക്കറിയുടെ ഹോൾസെയിൽ വ്യാപാരം തുടങ്ങി. ആ ഹോൾസെയിൽ വ്യാപാരം പുരോഗമിച്ച് പുരോഗമിച്ച് ഇതാ ഈ കാണുന്ന വലിയ സൂപ്പർ മാർക്കറ്റായി മാറുകയാണ്. സവോളയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, പയറുണ്ട്, വെളുത്തുള്ളിയുണ്ട്, വഴുതനയുണ്ട്, മുരിങ്ങക്കയുണ്ട്, കക്കിരിയുണ്ട്, വെള്ളരിയുണ്ട്, മത്തനുണ്ട്, ചെറിയുള്ളുണ്ട്, ഇഞ്ചിയുണ്ട്, ബീൻസുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ക്യാബേജുണ്ട്, ക്യാരറ്റുണ്ട്, പാവയ്ക്കയുണ്ട്, കോളിഫ്ലവറുണ്ട്, കോവയ്ക്കയുണ്ട്, കക്കിരിയുണ്ട്, പടവലമുണ്ട്, തൈരുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, ചെറുനാരകമുണ്ട്, ഇങ്ങനെ കുറേ കുറേ ചേമ്പുണ്ട്, ചീരയുണ്ട്, അങ്ങനെ തുടങ്ങി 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 ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന കരുവഞ്ചാലിലെ ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പേര് മറക്കണ്ട, ഹരിത വെജിറ്റബിൾസ് ഹരിത സൂപ്പർ മാർക്കറ്റായി മാറുകയാണ്. ഇവിടെ വ്യാപാരിയുടെ നേതാക്കന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒരു റിനോവേഷൻ്റെ സമയമാണ്. ഇപ്പോൾ രാവിലെ ആ ഉദ്ഘാടനം നിലവിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ജെയിംസ് ചേട്ടാ, ഈ 25 വർഷമായിട്ട് മണിച്ചേട്ടൻ ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ടോ? ഉവ്വ. 25 വർഷമായിട്ട് മണിച്ചേട്ടൻ ഇവിടെ വ്യാപാരം ചെയ്യുന്നുണ്ട്. ജനങ്ങളോട് നല്ല ഇടപെടലാണ്. അത് ഞങ്ങളെ വ്യാപാരി സംഘടനകളോടും എല്ലാം നല്ല സഹകരിക്കുന്ന വ്യക്തിയാണ്.
രാവിലെ അതിരാവിലെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹരിത വെജിറ്റബിൾസ് അല്ലേ ചേട്ടാ?
അതെ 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 അതെ.
കരുവഞ്ചാൽ എപ്പോഴും
വെളുപ്പിന് 3 മണിക്ക് 4 മണിക്ക് വരെ തുറക്കും. കാരണം ഹോൾസെയിലുകാർക്കെല്ലാം കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നു.
കരുവഞ്ചാലിനും വെളിയിൽ നിന്നും ഒരുപാട് വ്യാപാരികൾ വന്ന് ഇവിടുന്ന് സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. ഓ മജിദിക്ക,
കരുവഞ്ചാലിനൊരു സമ്മാനം ഓണസമ്മാനമായിട്ട് നമുക്ക് കിട്ടിയതാണ്. ആ ഓണസമ്മാനം ഏറ്റവും വിപുലമായ രീതിയിൽ നല്ല രീതിയിൽ പോകാനും എല്ലാവിധ അനുഗ്രഹ ആശംസകളും ഈ ഷോപ്പിനുണ്ടാവും.
സാധാരണ വിഷുവിനാണ് മാലപ്പടക്കമൊക്കെ പൊട്ടിക്കാറ്. പക്ഷേ ഇപ്പോഴത്തെ ഓണത്തിന് ഹരിത മാലപ്പടക്കം പൊട്ടിക്കുകയാണ്. മാലപ്പടക്കം ഓഫറുകളുമായിട്ടാണ് ഹരിത പുതുതായിട്ട് റിനോവേഷൻ ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്. ഈ 3 ദിവസങ്ങളിൽ ഇവിടെ വിലക്കുറവിൻ്റെ മാമാങ്കം നടക്കുകയാണ്. എന്തൊക്കെ ഏതൊക്കെ വിലക്കുറവുണ്ട്, ഏതിനൊക്കെ ഓഫറുണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടി പോവുകയാണ്. ദാ സീനറിയൊക്കെ കണ്ടുകൊണ്ടു വെളിച്ചെണ്ണ, പരിപ്പ്, കടലപ്പരിപ്പ്, ചെറുപയർ, പഞ്ചസാര, അങ്ങനെ തുടങ്ങി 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 ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. പുട്ടുപൊടി, വെളിച്ചെണ്ണ, എല്ലാ സാധനങ്ങളുണ്ട്, അവിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണ്. അതിനൊക്കെ വിലക്കുറവുണ്ട്. ഇതാണ് മണിയേട്ടാ കേട്ടോ. 25 വർഷം മുമ്പ് കരുവഞ്ചാൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
അല്ലായിരുന്നു.
അവർ ഓർമ്മ പറഞ്ഞു.
ഓർമ്മകളെന്ന് വെച്ചാൽ ഇവിടെ ഇതിൻ്റെ ബേക്കിൽ ബിൽഡിങ്ങുകളും ഒന്നുമില്ലായിരുന്നു.
ആ
ഞങ്ങൾ വന്നേരാണ് ഈ ബിൽഡിങ്ങിലൊക്കെ ഇത്ര ആൾക്കാർ സൗകര്യങ്ങളും കച്ചവടങ്ങളൊക്കെ വന്നത്.
ആ ആ അത്രയും ഉണ്ടായിരുന്നു.
ഞങ്ങൾ വരുന്ന സമയത്ത് ആകെ 3-4 കടയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 100-100 കടേൻ്റെ അടുത്ത് ഈ ബിൽഡിങ്ങിൽ തന്നെ ആയിട്ടുണ്ട്.
ആ കരുവഞ്ചാൽ നിങ്ങളങ്ങോട്ട് എടുത്തു. ഇത് മണിയേട്ടൻ്റെ മകനാണ്, മകൻ്റെ ഭാര്യയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ പ്രിയതമ, പ്രിയതമ ഇല്ലാതെ എന്ത് ആഘോഷം എന്ന് പറയുന്ന പോലെ അല്ലേ?
അതെ.
ചേച്ചി അന്ന് മുതൽ ഇങ്ങോട്ട് വന്നാണോ?
അല്ല, ഞങ്ങൾ ചേട്ടായി ആദ്യം ഇങ്ങ് പോന്നു.
വന്നു. ആ
പിള്ളേർ ചെറുതായതുകൊണ്ട് അന്ന് വരാൻ പറ്റിയില്ല.
ആ ഹാ
പക്ഷെ ഇപ്പോൾ വന്ന് ഇവിടുത്തെ ആളുകളെ എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എല്ലാ സെറ്റിൽ ചെയ്യാനായി.
ഇവിടെയൊക്കെ സെറ്റിൽ ചെയ്തു അല്ലേ? ഈ കരുവഞ്ചാൽ ഇവരങ്ങോട്ട് എടുത്തു അല്ലേ? ഇത് മരുമോൻ അല്ലേ? മരുമകനാണ് അല്ലേ?
മരുമകനാണ് വിജിത് ലാൽ.
ആ, പേരെന്താ? ആ, വിജിത് ലാൽ. ഇവിടെ കൂടെ ഉണ്ടോ? ഇവരുടെ കൂടെ ഉണ്ടോ?
ആ, കൂടെ ഉണ്ട്. ഇപ്പോൾ 3 വർഷമായിട്ട് ഇവരെ കൂടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. ഇവർ നിങ്ങളെല്ലാവരും ഇവിടെ തന്നെയാണോ?
അതെ, ഇവിടെ തന്നെയാണ്.
420 രൂപയുടെ ദാ ഈ വെൻഡോ പ്ലസ് 239 രൂപയുള്ളൂ. അതുപോലെ തന്നെ ദാ ഇവിടെ റോസ് കളർ ഉണ്ട്. Rose colour, rose colour, rose colour, rose colour, rose colour ഇതിന് 279 ഉള്ളൂ. വാഷിംഗ് മെഷീൻ വന്നിട്ടും കാര്യമൊന്നുമില്ല. ഈ സാധനം ഇല്ലാതെ അലക്കൽ നടക്കത്തില്ല. അമ്മമാരെന്തായാലും വാഷിംഗ് മെഷീൻ ആയാലും പറയും, ആ സോപ്പ് ഒന്ന് മേടിച്ചെന്ന് പറയും. അപ്പോൾ ആ സോപ്പൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തുള്ള പേസ്റ്റുകളും ദാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട്. ദാ ഇപ്പുറത്താണെങ്കിൽ നല്ല സുന്ദരനും സുന്ദരിയാക്കിയായിട്ട് പോകണമെങ്കിൽ നല്ല ക്രീമുകൾ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണക്കൊക്കെ എന്താ വില അല്ലേ? പാരച്യൂട്ട് ഉപയോഗിക്കാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടോ? പാരച്യൂട്ട് എന്ന് കേട്ടാൽ തന്നെ വെളിച്ചെണ്ണ നമുക്ക് മനസ്സിലാവും. അപ്പോൾ പാരച്യൂട്ടിൻ്റെ ഇതാ ഒരു വലിയ സംഭവമാണ്. ഇതാ ജാസ്മിൻ, നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധമുള്ള വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇതാ ഇവിടെ ജാസ്മിൻ സാധനം ഹെയർ ഓയിലുണ്ട്. ഓഫറുണ്ട് കേട്ടോ, വലിയ ഓഫറാണ് ഇപ്പോൾ ഈ ഓണത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെയൊക്കെ ഓരോ ഇതാ നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ട്, ഗ്ലാസ് ക്ലീനർ ഉണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് ഒന്ന് ഷേവൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ഷേവിങ് സെറ്റൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ഹരിത സൂപ്പർ മാർക്കറ്റിലെ ഈ ഉൾവശം. 410 MRP ഉള്ള ഡയറി സ്റ്റാറിൻ്റെ നെയ്യാണ് ഇപ്പോൾ വെറും 279 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. അതെ, 25-ാം വാർഷികം പ്രമാണിച്ച് 25 രൂപയ്ക്കാണ് മിൽമ പാൽ കൊടുക്കുന്നത്. ഒരു നല്ല ഫാമിലി സെറ്റപ്പിൽ നല്ല രീതിയിൽ ആളുകൾക്ക് വേണ്ടി പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു വലിയ കടയായി ഹരിത സൂപ്പർ മാർക്കറ്റ് മാറുമ്പോൾ ഈ ഓണം ഇവരോടൊപ്പം നമുക്ക് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.